ഇന്ന് രാവിലെ ചെയ്ത വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ സ്വർണ്ണ വിപണി വലിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2632-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകിട്ട് 7 മണിക്കും 8:15-നും വന്ന US ഡാറ്റകൾക്ക് ശേഷം ഇപ്പോൾ ഉയർച്ചയിലേക്ക് നീങ്ങി $2662-ന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് 3/1/2025 ഗ്രാമിന് 80 രൂപയും പവന് 640 രൂപയും കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 7260 രൂപ, 8 ഗ്രാമിന് 58,080 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 5995 രൂപ, 8 ഗ്രാമിന് 47,960 രൂപ. തങ്കം ഇപ്പോൾ വിൽപ്പന നടക്കുന്നത് 7810 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിയോടുകൂടി കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. സിൽവർ 95 രൂപയായി ഉയർന്നിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യണമെന്നും കമന്റ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. Thank you for watching.